അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ സഹോദരന്മാരെ, ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു കാര്യമാണ്, ഏതൊരാളും ഈ ദീനിൽ പുതുതായി ഒരു കാര്യം കൊണ്ടുവന്നാൽ അത് തള്ളപ്പെട്ടതാണെന്ന്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദുൻ. ഈ ദീനിൻ്റെ പേരിൽ ദീനിലില്ലാത്ത ഒരു കാര്യം പുതുതായി വല്ലവനും കൊണ്ടുവന്നാൽ അത് തള്ളപ്പെട്ടതാകുന്നു. ഒരിക്കലും ഒരു ബിദ്അത്ത് പുണ്യകർമ്മമാകുകയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയോ വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിക്കുകയോ അങ്ങനെ സഹാബികൾ മനസ്സിലാക്കി അവർ ആചരിക്കുകയോ ഇതൊന്നുമില്ലാതെ ഒരാൾക്ക് പുതുതായി ഒരു കർമ്മം നിർമ്മിച്ചുണ്ടാക്കുവാൻ, ഒരു പുണ്യകർമ്മമായി ആചരിക്കുവാനോ പ്രചരിപ്പിക്കുവാനോ ഒന്നും അനുവാദമില്ല. മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. വല്ലവനും നമ്മുടെ കൽപ്പന കൂടാതെ, നിർദ്ദേശം കൂടാതെ ഒരു അമല് പുതുതായി കൊണ്ടുവന്നാൽ, പ്രവർത്തിച്ചാൽ ഫഹുവ റദ്ദുൻ, അത് തള്ളപ്പെട്ടതാകുന്നു. പലപ്പോഴും ഇങ്ങനെയുള്ള പല ബിദ്അത്തുകളും മുസ്ലിം സമുദായത്തിൽ ധാരാളമായി അനുഷ്ഠിക്കപ്പെടുന്നതായി നാം കാണുന്നുണ്ട്. അപ്പോഴൊക്കെ നാം അതിനെക്കുറിച്ച് മുന്നറിയിപ്പ് കൊടുക്കുകയും നിർദ്ദേശം കൊടുക്കുകയും ചെയ്യുമ്പോൾ നാം കേൾക്കാറുള്ളതാണ്, ചില പണ്ഡിതന്മാർ അത് ബിദ്അത്തല്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന വാദമാണ് കേൾക്കാറുള്ളത്. എന്നാൽ അതിന് പ്രമാണമുണ്ടോ? അത് ബിദ്അത്തല്ല എന്ന് പറയുവാൻ ഖുർആനുണ്ടോ? ഹദീസുണ്ടോ? നമ്മുടെ സഹാബികളുടെ പിൻബലമുണ്ടോ ആ വിഷയത്തിൽ? അതൊന്നുമില്ല. പിൽക്കാലങ്ങളിൽ വന്ന ചില പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വിഷയത്തിൽ നിസ്സാരവൽക്കരിക്കുകയും അങ്ങനെ ബിദ്അത്തുകൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഇതിൻ്റെ അപകടമാണ് നാം ഉണർത്തുന്നത്. കാരണം ഒരു പണ്ഡിതൻ പറഞ്ഞതുകൊണ്ട് ഒരു ബിദ്അത്ത് ബിദ്അത്താകാതിരിക്കുന്നില്ല. ഒരിക്കലും ഒരു ബിദ്അത്ത് സുന്നത്താവുകയില്ല. കാരണം ബിദ്അത്തിൻ്റെയും സുന്നത്തിൻ്റെയും മാനദണ്ഡം എന്താണ്? പ്രമാണത്തിൻ്റെ പിൻബലമുണ്ടോ സുന്നത്താണ്, അല്ലെങ്കിൽ അത് വാജിബായിരിക്കും, അല്ലെങ്കിൽ അത് മുബാഹായിരിക്കും. പ്രമാണത്തിന് വിരുദ്ധമാണെങ്കിൽ അത് ഹറാമായിരിക്കും, മക്രൂഹായിരിക്കും. ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? പ്രമാണത്തിൻ്റെ പിൻബലമില്ലാതെ ഒരാൾ ദീനിൻ്റെ പേരിൽ ഒരു പുതിയ പുണ്യകർമ്മമായി പ്രചരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ബിദ്അത്താണ്. അത് ചില പണ്ഡിതന്മാർ ആ വിഷയത്തിൽ അത് അനുകൂലമായിട്ടത് ബിദ്അത്തല്ല എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമില്ല എന്നൊരു വിഷയമാണ് ഇവിടെ ആധികാരികമായി നാം അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്.
സഹോദരന്മാരെ, ഇവിടെ നാം കാണുന്നത് മഹാനായ ഇമാം ഷിഹാബുദ്ദീൻ അബൂഷാമത്ത് അൽ മഖ്ദിസി റഹിമഹുല്ലായുടെ കിതാബാണ്. ഇമാം അബൂഷാമ പ്രസിദ്ധനായ ഷാഫിഈ മദ്ഹബിലെ ഇമാം മുഹഖിഖുമാണ്, പ്രസിദ്ധ ചരിത്ര പണ്ഡിതനാണ്. അദ്ദേഹത്തിൻ്റെ ബിദ്അത്തുകളുടെ വിഷയത്തിൽ ബിദ്അത്തുകളെ ശക്തമായി എതിർത്തുകൊണ്ടുള്ള കിതാബാണ് അൽ ബാഇസ് അലാ ഇൻകാരിൽ ബിദ്അഇ വൽ ഹവാദിസ്. ഇതിൽ ഇമാം അബൂഷാമ പല കാര്യങ്ങളും പറയുന്നുണ്ട്. ഇമാം അബൂഷാമ പറയുന്നു, എന്താണ് ഈ ജമാഅത്ത് എന്ന് പറഞ്ഞാൽ? ജമാഅത്തിനെ അവലംബിക്കണം, ജമാഅത്തിൻ്റെ കൂടെ ഉണ്ടായിരിക്കണം, ജമാഅത്താണ് വിജയിച്ച രക്ഷപ്പെട്ട വിഭാഗം എന്നൊക്കെ നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ജമാഅത്തിൻ്റെ കൂടെ ആയിരിക്കണമെന്ന് പറഞ്ഞാൽ അതിൻ്റെ മാനദണ്ഡം പലരും ദുർവ്യാഖ്യാനിക്കാറുണ്ട്. ബഹുഭൂരിപക്ഷം എവിടെയാണോ അതാണ് ജമാഅത്ത് എന്ന്. ബഹുഭൂരിപക്ഷം യഥാർത്ഥത്തിൽ ഹക്കിൻ്റെയും അതേപോലെ തന്നെ ബാത്തിലിൻ്റെയും ഒരു മാനദണ്ഡമല്ല. ഹക്കും ബാത്തിലും പരസ്പരം വിവേചിച്ച് മനസ്സിലാക്കാനുള്ള ഒരു മാനദണ്ഡമല്ല ബഹുഭൂരിപക്ഷം. തീർച്ചയായിട്ടും ബഹുഭൂരിപക്ഷത്തിൻ്റെ കൂടെ പ്രമാണമുണ്ടെങ്കിൽ അതൊരു തീർച്ചയായിട്ടും നാം അവലംബിക്കേണ്ട, ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. പക്ഷേ ബഹുഭൂരിപക്ഷം എപ്പോഴും ബഹുഭൂരിപക്ഷമാണ് ഹക്കിൻ്റെ മാനദണ്ഡം എന്ന് വിചാരിച്ചു പോകരുത്. വഇൻ തുതിഅ അക്സറ മിൻ ഫിൽ അർദി യുദില്ലൂക അൻ സബീലില്ലാ. ബഹുഭൂരിപക്ഷം കേവലം ബഹുഭൂരിപക്ഷമായതുകൊണ്ട് തന്നെ അത് ഹക്കിൻ്റെ മാനദണ്ഡമായിരുന്നുവെങ്കിൽ ഖുർആൻ ഇങ്ങനെ ശക്തമായി എതിർക്കുകയില്ലായിരുന്നു. അതായത് ഭൂമിയിൽ അധിക പേര് ബഹുഭൂരിപക്ഷത്തെയും താങ്കൾ അനുസരിക്കുകയാണെങ്കിൽ അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് താങ്കളെ വഴിതെറ്റിക്കുമെന്ന് ഇമാം അബൂ ഷാമ പറഞ്ഞു എൺപത്തി ഒമ്പതാമത്തെ പേജിൽ. വഹൈഥു ജാ അൽ അംറു ബിലുസൂമിൽ ജമാഅ ഫൽമുറാദു ബിഹി ലുസൂമുൽ ഹഖ് വത്തിബാഉഹു. അതായത് ജമാഅത്ത് എന്ന് എവിടൊക്കെ നിർദ്ദേശം വന്നിട്ടുണ്ടോ, ജമാഅത്തിനെ അവലംബിക്കണം, ജമാഅത്തിൻ്റെ കൂടെ നിൽക്കണം എന്ന് പ്രമാണങ്ങളിൽ എവിടെയെല്ലാം കൽപ്പന വന്നിട്ടുണ്ടോ അതിൻ്റെ അർത്ഥം ഹക്ക് അവലംബിക്കുക, ഹക്കിൻ്റെ അഹ്ലുകാരെ കൂടെ നിൽക്കുക, ഹക്കിനെ അവലംബിക്കുക, ഹക്കിൻ്റെ ഹക്കിനെ പിൻപറ്റുക എന്നാണ് അതിൻ്റെ അർത്ഥം. വഇൻ കാനൽ മുതമസ്സിക്കു ബിഹി ഖലീല, അതായത് അതിൻ്റെ ആൾക്കാർ എത്ര കുറവാണെങ്കിലും ഹക്ക് അവലംബിക്കുക, ഹക്കിൻ്റെ കൂടെ നിൽക്കുക എന്നാണ് ജമാഅത്തിൻ്റെ കൂടെ നിൽക്കുക എന്നതിൻ്റെ വിവക്ഷ അബൂഷാമ. വഇൻ കാനൽ മുതമസ്സിക്കു ബിഹി ഖലീലൻ വൽ മുഖാലിഫു കസീറ, അതായത് ഹക്കിനെ മുറുകെ പിടിച്ച് നിൽക്കുന്ന ആൾക്കാർ എത്ര കുറവാണെങ്കിലും അതിനെതിരായി നിൽക്കുന്ന ആൾക്കാർ എത്ര കൂടുതലാണെങ്കിലും ഹക്കിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്. അതാണ് ജമാഅത്തിനെ കൂടെ നിൽക്കുക എന്നതിൻ്റെ അർത്ഥം. ലിഅന്ന അൽ ഹഖ ഹുവ അല്ലദീ കാനത് അലൈഹി ജമാഅത്തു الأولى മിൻ അഹ്ദി നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅസ്ഹാബുഹു റളിയല്ലാഹു അൻഹും.
لأن الحق هو الذي كانت عليه الجماعة الأولى من عهد النبي صلى الله عليه وسلم وأصحابه رضي الله عنهم. അപ്പൊ എന്താണ് ഹക്ക് എന്ന് പറഞ്ഞാൽ? ആദ്യത്തെ സംഘമായ ജമാഅത്ത് സ്വീകരിച്ച മാർഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാലഘട്ടം മുതൽ സഹാബികളൊക്കെ അവലംബിച്ച ആ ഒരു പാതയാണ്, ആ ഒരു മാർഗമാണ് ഹക്ക് എന്ന് പറഞ്ഞാൽ. വലാ നദറ ഇലാ കസ്റതി അഹ്ലിൽ ബാത്തിൽ ബഅദഹും, അവർക്ക് ശേഷം ബാത്തിൽ അധികരിച്ചത് കൊണ്ട് തന്നെ അതിലേക്ക് നോക്കുപോ നോക്കാൻ പാടില്ല, അതിലെ അതിനെ പരിഗണിക്കേണ്ടതില്ല എന്ന്. അപ്പൊ ഹക്ക് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സ്വഹാബികളുമൊക്കെ അവലംബിച്ച ആ ഒരു മാർഗമാണ്, അതാണ് ഹക്ക്. അതിനുശേഷം എത്ര ബാത്തിൽ വർദ്ധിച്ചാലും അതിലേക്ക് നോക്കേണ്ടതില്ല എന്ന്. സഹോദരന്മാരെ, ഇമാം അബൂശാമ റഹിമഹുല്ല പറഞ്ഞ കാര്യം വളരെ വ്യക്തമാണ്. അതായത് ഹക്കിൻ്റെയും ബാത്തിലിൻ്റെയും മാനദണ്ഡം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബികളും എന്താണോ മനസ്സിലാക്കിയത് അതാണ് ഹക്ക്. അതിനെതിരായി പിൽക്കാലങ്ങളിൽ ആരെന്ത് പറഞ്ഞാലും അത് ഹക്കാകുകയില്ല. ഹക്ക് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബികളും ഉൾക്കൊണ്ട മാർഗം. അപ്പം ഈ ഹക്ക് നബിയും സഹാബികളും എന്താണോ ഉൾക്കൊണ്ടത് അതാണ് ഹക്ക്. ആ ഹക്ക് അവലംബിക്കുക എന്നാണ് ജമാഅത്ത് അവലംബിക്കുക, ജമാഅത്തിനെ കൂടെ നിൽക്കുക എന്നതിൻ്റെ വിവക്ഷ ഇതാകുന്നു. ഇമാം അബൂശാമ റഹ്മഹുല്ല ഈ കിതാബിൽ ബിദ്അത്തിന് പല ഉദാഹരണങ്ങളും പറയുന്നുണ്ട്. അങ്ങനെ ആ കൂട്ടത്തിൽ പറഞ്ഞൊരു കാര്യമാണ്, സെയ്ദ് ഇബ്നു അസ്ലം റഹിമഹുല്ല അറിയപ്പെട്ട താബിഈ പണ്ഡിതനാണ്. അദ്ദേഹം പറഞ്ഞ കാര്യം ഇമാം അബൂശാമ ഉദ്ധരിക്കുകയാണ്. എന്താണ്? മാ അദ്റക്ന അഹദൻ മിൻ മശ്യഖതിന വലാ ഫുഖഹാഇന യൽതഫിതൂന ഇലാ ലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ. അതായത് താബിഈ പണ്ഡിതനായ സെയ്ദ് ഇബ്നു അസ്ലം റഹിമഹുല്ല പറയാണ്, അതായത് നമ്മുടെ മശായിഖ്മാരിലോ കർമ്മശാസ്ത്ര പണ്ഡിതന്മാരിലോ ഫുഖഹാക്കളിലോ ആരെയും നാം കണ്ടിട്ടില്ല യൽതഫിതൂന ഇലാ ലൈലത്തി നിസ്ഫി മിൻ ശഅബാൻ, ശഅബാൻ പതിനഞ്ചാം രാവിലേക്ക് അവര് തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ ശഅബാൻ പതിനഞ്ചിലെ പതിനഞ്ചാം രാവിലേക്ക് ഇൽത്തിഫാത്ത് ചെയ്യാറില്ലായിരുന്നു. നമ്മുടെ മശായിഖിമാരിൽ ഫുഖഹാക്കളിൽപ്പെട്ട ഒരു ഒരു പണ്ഡിതൻ പോലും അതിലേക്ക് തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു, അതിനെ പരിഗണിക്ക പരിഗണിക്കാറില്ലായിരുന്നു. വലാ യൽതഫിതൂന ഇലാ ഹദീസ് മക്ഹൂൽ, അതായത് മക്ഹൂൽ ഷാമി എന്ന താബിഈ പണ്ഡിതനാണ് ഷാമിൽ വെച്ച് ഈ ഒരു വിഷയം പരിഗണിക്കുകയും ഷഅബാൻ പതിനഞ്ചാം രാവ് ഹയാത്താക്കുകയും ചെയ്തത്. അപ്പോൾ ഷഅബാൻ പതിനഞ്ചാം രാവ് ആദ്യമായി ഇസ്ലാമിക ചരിത്രത്തിൽ ഒരു ഹയാത്താക്കേണ്ട, പരിഗണിക്കപ്പെടേണ്ട ഒരു രാവായിട്ട് ആദ്യമായിട്ട് ഇസ്ലാം ചരിത്ര ചരിത്രത്തിൽ ആദ ആചരിച്ചു പോന്നത് മഖ്ഹൂലുഷാമി പോലെയുള്ള ചില ഷാഫി ചില ഷാമി പണ്ഡിതന്മാരാണ്. അവരെ വിമർശിച്ചുകൊണ്ട് തന്നെയാണ് ബഹുഭൂരിപക്ഷം സലഫുകളും എതിർത്തുകൊണ്ട് പറയുന്നു, അതിലേക്ക് തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു. മഖ്ഹൂലുഷാമി ഉദ്ധരിച്ച ഹദീസിലേക്ക് അവർ തിരിഞ്ഞു നോക്കാറില്ലായിരുന്നു. വലാ യറൗന ലഹാ ഫദ്ലൻ അലാ മാ സിവാഹ, മറ്റു രാവുകളേക്കാൾ ശഅബാൻ പതിനഞ്ചാം രാവിന് ഒരു ഫദ്ല് ഉണ്ട് എന്ന് അവർക്ക് അഭിപ്രായമില്ലായിരുന്നു. അതായത് ബഹുഭൂരിപക്ഷം സലഫുകളുടെ നിലപാടാണ് ഇവിടെ പറയുന്നത്. ഇവിടെ എന്താണ് വിഷയം? അതായത് പ്രമാണങ്ങളിൽ ശഅബാൻ പതിനഞ്ചാം രാവിന് ഒരു പ്രത്യേകതയുണ്ടെന്ന് സ്ഥിരപ്പെട്ടു വന്നിട്ടില്ല. അതിനെ ശക്തമായി നമ്മുടെ പൂർവികരായ സലഫുകൾ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മഖ്ഹൂലുഷാമി എന്ന താബിഈ പണ്ഡിതൻ ഷാമിൽ വെച്ച് ഈ ഒരു ഹദീസ് ഉദ്ധരിച്ചപ്പോൾ എന്താണ് ഹദീസ്? യത്തലിഉല്ലാഹു ഇലാ ഖൽഖിഹി, അള്ളാഹു ശഅബാൻ പതിനഞ്ചാം രാവിൽ സൃഷ്ടികളിലേക്ക് നോക്കും, എല്ലാ സൃഷ്ടികൾക്കും പുറത്തു കൊടുക്കും, മുശ്രിക്കിനും മുഷാഹിനും ഒഴികെ എന്ന ആ ഹദീസ് അതൊന്നും ശരിക്കും ഒരു അമലിന് അവർ പരിഗണിച്ചിട്ടില്ല, ഗൗനിച്ചിട്ടില്ല എന്ന് സൈദ് ഇബ്നു അസ്ലം റഹിമഹുല്ല വിശദീകരിച്ചു. നോക്കൂ നിങ്ങൾ സഹോദരന്മാരെ, മഖ്ഹൂലുഷാമി എന്ന താബിഈ പണ്ഡിതൻ മറ്റു സലഫുകൾക്ക് എതിരായിക്കൊണ്ട് തന്നെ ഷഅബാൻ പതിനഞ്ചാം രാവിന് പ്രത്യേകതയുണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവർ ഷാമികളായ ചില ആൾക്കാർ ഷഅബാൻ പതിനഞ്ചാം രാവിലെ കൂടുതലായി ഇബാദത്തുകളും കാര്യങ്ങളൊക്കെ അവർ അനുഷ്ഠിച്ചു. എന്നാൽ ബഹുഭൂരിപക്ഷം ഹിജാസിലെയും മറ്റും പണ്ഡിതന്മാർ, മക്ക മദീന പോലെയുള്ള പ്രദേശങ്ങളിലുള്ള താബിഈ പണ്ഡിതന്മാരും പൂർവികരായ സലഫുകളൊന്നും ഇത് അംഗീകരിച്ചിട്ടില്ല. മഖ്ഹൂലുഷാമി ഉദ്ധരിച്ച റിവായത്തുകളൊന്നും അവർ പരിഗണിച്ചിട്ടില്ല. അതൊക്കെ ദുർബലമായതുകൊണ്ട് തന്നെയാണ്. അപ്പം ഒരു പണ്ഡിതൻ പറഞ്ഞത് കൊണ്ട് തന്നെ ഒരു കാര്യം ബിദ്അത്താകാതിരിക്കുന്നില്ല. ഖാല വഖീല ഇബ്നു അബി മുലൈക, ഇബ്നു അബി മുലൈക എന്ന താബിഈ പണ്ഡിതനോട് ചോദിക്കപ്പെട്ടു, ഇന്ന സിയാദന നുമൈരി യഖൂലു ഇന്ന അജ്ര ലൈലത്തി നിസ്ഫി ശഅബാന കഅജ്രി ലൈലത്തുൽ ഖദ്ർ. സിയാദ് നുമൈരി എന്ന ഒരാള്, അയാൾ വാദിക്കുന്നത് എന്താണ്? ശഅബാൻ പതിനഞ്ചാം രാവിന് ലൈലത്തുൽ ഖദ്റിന്. അങ്ങനെ പറഞ്ഞപ്പോൾ ഇബ്നു അബു അബി മുലൈക പറയാണ്, ഫഖാല ലൗ സമിഅ്തുഹു വബിയദയ്യ അസൻ ലദറബ്തുഹു. അതായത് ഞാനറ്റെ അവനിപ്രകാരം പറഞ്ഞത് കേട്ടിരുന്നുവെങ്കിൽ എൻ്റെ കയ്യിലൊരു വടിയുണ്ടെങ്കിൽ ഞാൻ അവനെ അടിക്കുമായിരുന്നു. ഖാല വക്കാന സിയാദൻ ഖാസ് വക്കാന സിയാദുൻ ഖാസ. സിയാദ് അതായത് ഖിസ്സകളൊക്കെ പറയുന്ന ഒരു ഭക്തനായ ഈ വഅദൊക്കെ പറയുന്ന ആളായിരുന്നു. പക്ഷേ അദ്ദേഹം വലിയ പണ്ഡിതനെന്നല്ല. ഏതായാലും ഇവിടെ പറഞ്ഞു വരുന്നത് എന്താണ്? അതായത് ശഅബാൻ പതിനഞ്ചിന് പതിനഞ്ചാം രാവിന് ഒരു പ്രത്യേകതയുണ്ട ഉണ്ടതായി ഉള്ളതായി നമ്മുടെ പൂർവികരായ സലഫുകൾ അംഗീകരിക്കുകയോ അത് ഗൗനിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് അതിനൊരു പ്രത്യേകതയുണ്ട് എന്ന് നമ്മുടെ സലഫുകൾക്ക് പരിചയമില്ല, അവർ പഠിപ്പിച്ചിട്ടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാൻ പതിനഞ്ചാം രാവിന് അല്ലെങ്കിൽ സഹാബികൾ ശഅബാൻ പതിനഞ്ചാം രാവിന് ഒരു പ്രത്യേക ഇബാദത്ത് എടുത്തതായോ ഒരു പ്രത്യേക ദിക്റിൻ്റെ അല്ലെങ്കിൽ ഒരു ദുആഇൻ്റെ ഒരു മജ്ലിസ് ഏർപ്പെടുത്തുകയോ ഇതൊന്നും ചെയ്തിട്ടില്ല. ഇതൊക്കെ ഇതിൻ്റെ പേരിൽ പലരും പുതുതായി കൊണ്ടുവന്ന കാര്യങ്ങളാണ്. നമ്മുടെ പൂർവികരായ സലഫിൻ്റെ നിലപാട് ഇവിടെ കൃത്യമാണ്. ചില പണ്ഡിതന്മാർ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞതുകൊണ്ട് തന്നെ ഒരു ബിദ്അത്ത് ബിദ്അത്താകാതിരിക്കുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഈ ഒരു വിഷയാവതരണത്തിൽ അവസാനമായി പറയാനുള്ള ഒരു ഉദാഹരണം ഇമാം നവവി റഹ്മഹുല്ല ഷർഹുൽ മുഹദ്ദബിൽ ഉദ്ധരിച്ച ഒരു ഉദാഹരണമാണ്. അതായത് ഇമാം നവവി പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ ഷാഫിഈ മദ്ഹബിലെ ഫുഖഹാക്കൾ ശക്തമായി എതിർത്തൊരു ബിദ്അത്താണ്, അതായത് റഗായിബ് നമസ്കാരം. റഗായിബ് നമസ്കാരം എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് റക്അത്ത് മഗ്രിബിനെയും ഇശാഇനെയും ഇടയിൽ റജബ് മാസത്തിലെ ആദ്യ വെള്ളിയാഴ്ച രാവിൽ നിർവഹിക്കപ്പെടുന്ന നമസ്കാരമാണ്, ഒരു പ്രത്യേക നമസ്കാരമാണ്. അതേപോലെ ഷഅബാൻ പതിനഞ്ചാം രാവിൽ നിർവഹിക്കപ്പെടുന്ന നൂറ് റക്അത്ത്, ഇതാണ് റഗായിബ് നമസ്കാരം. അപ്പോൾ ഈ റഗായിബ് നമസ്കാരം, ഈ രണ്ട് സന്ദർഭങ്ങളിലുമുള്ള ഈ രണ്ട് നമസ്കാരങ്ങളും വഹാത്താനി സ്വലാത്താനി ബിദ്അത്താനി മദ്മൂമത്താനി വമുൻകറത്താനി ഖബീഹത്താനി. ഇമാം നവവി പറഞ്ഞു, ഈ രണ്ട് നമസ്കാരങ്ങളും വളരെ മോശമായ ബിദ്അത്തുകളാകുന്നു, അതേപോലെ തന്നെ നീചമായ രണ്ട് മുൻകറാവുന്നു. വലാ യുഗ്തറു ബിദിക്രിഹിമാ ഫീ കിതാബി ഖൂത്തിൽ ഖുലൂബ് വഇഹ്യാഇ ഉലൂമിദ്ദീൻ. അതായത് ഖൂത്തുൽ ഖുലൂബ് എന്ന കിതാബിൽ അത് ഉദ്ധരിക്കപ്പെട്ടത് കൊണ്ടോ ഇഹ്യാ ഉലൂമുദ്ദീൻ അത് ഉദ്ധരിക്കപ്പെട്ടത് കൊണ്ടോ ഒന്നും താങ്കൾ നിങ്ങൾ വഞ്ചിതരാകരുത്, ആരും വഞ്ചിതരാകാൻ പാടില്ല. ഖൂത്തുൽ ഖുലൂബ് അബൂ താലിബിൽ മക്കി എഴുതിയ അറിയപ്പെട്ട തസവുഫിന്റെ കിതാബാണ്. അതേപോലെ ഇഹ്യാ ഉലൂമുദ്ദീൻ നമുക്കറിയാം അബൂ ഹാമിദുൽ ഗസാലി എന്ന പണ്ഡിതൻ, ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതൻ എഴുതിയ കിതാബാണ്. അപ്പോൾ ഈ രണ്ട് കിതാബുകളിലും ഈ റഗായിബ് നമസ്കാരത്തെക്കുറിച്ച് ഉണ്ടായത് കൊണ്ട് തന്നെ ആരും വഞ്ചിതരാകരുത് എന്ന്. അപ്പോൾ ഇത് രണ്ടും വളരെ മോശമായ ബിദ്അത്താകുന്നു. വലാ ബിൽ ഹദീസിൽ മദ്കൂരി ഫീഹിമ, ഈ രണ്ട് കിതാബുകളിലും വന്ന ഈ ഹദീസ് റഗായിബ് നമസ്കാരത്തെക്കുറിച്ച് വന്ന മൗദൂആയ ഹദീസുണ്ട്. ആ ഹദീസിൽ ആരും വഞ്ചിതരാകരുത്. ഫഇന്ന കുല്ല ദാലിക ബാത്തിലുൻ, അതെല്ലാം ബാത്തിലാകുന്നു. സഹോദരന്മാരെ നോക്കൂ നിങ്ങൾ, ഇപ്പൊ റഗായിബ് നമസ്കാരത്തെ സംബന്ധിച്ച് പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് അനുവദനീയമാണെന്ന് സൂചിപ്പിച്ചുകൊണ്ട് തന്നെ ഇഹ്യാ ഉലൂമുദ്ദീൻ കാണാൻ സാധിക്കും. അതേപോലെ ചില പണ്ഡിതന്മാർ അതിനെ അനുകൂലിച്ചിട്ടുണ്ട്. എന്നിട്ട് പോലും ഇമാം നവവി പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ അതിനെ ശക്തമായി എതിർക്കുന്നു, അത് ബിദ്അത്താണെന്ന് പഠിപ്പിക്കുന്നു. ഫഇന്ന കുല്ല ദാലിക ബാത്തിലുൻ, ഈ ഈ വിഷയത്തിൽ വന്ന എല്ലാ ഹദീസും ബാത്തിലാകുന്നു, വ്യാജമാകുന്നു, മിഥ്യയാകുന്നു. അതേപോലെ വലാ യുഗ്തറു ബിബഅദി മൻ ഇഷ്തബഹ അലൈഹി ഹുക്മുഹുമാ മിനൽ അഇമ്മതി ഫസന്നഫ വറഖാത്തിൻ ഫി ഇസ്തിഹ്ബാബിഹ ഫി ഇസ്തിഹ്ബാബിഹിമ.
അതാ അതേപോലെ തന്നെ ഇബ്നു സലാഹ് പോലെയുള്ള ചില പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിൽ അബദ്ധം സംഭവിച്ചിട്ടുണ്ട്. ഇബ്നു സലാഹ് അതിനെ ന്യായീകരിച്ചുകൊണ്ട് ചില ഒരു ഒരു ഫത്വ എഴുതി, അതിനെ അനുകൂലിച്ചുകൊണ്ട് ആ കാലഘട്ടത്തിലെ പ്രസിദ്ധ ഷാഫിഈ മദ്ഹബിലെ പണ്ഡിതനായ അൽ ഇസ്സു ബിൻ അബ്ദുസ്സലാം അതിനെ ഗണ്ണിക്കുകയും ചെയ്തു. അതിനെ അൽ ഇസ്സു അബ്ദുസ്സലാമിൻ്റെ ആ നിലപാടിനോട് അനുകൂലമായി കൊണ്ട് തന്നെ ധാരാളം പണ്ഡിതന്മാർ അതിനെ ബലപ്പെടുത്തുകയും, എന്നാൽ ഇബ്നു സലാഹ് പോലെയുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞ റഗായിബ് നമസ്കാരം വളരെ മോശപ്പെട്ട ബിദ്അത്താണെന്ന് സ്ഥിരപ്പെടുത്തുകയും ചെയ്തു. ഇമാം നവവി പറഞ്ഞു, ഫഇന്നഹു ഗാലത ഫീ ദാലിക, അതായത് ചില പണ്ഡിതന്മാർ റഗായിബ് നമസ്കാരം മുസ്തഹബാണെന്ന് പറഞ്ഞത് അത് മഹാ അബദ്ധമാണ്. വഖദ് സന്നഫ ശൈഖു അൽ ഇമാം അബു മുഹമ്മദ് അബ്ദുറഹ്മാൻ ഇബ്നു ഇസ്മാഈൽ അൽ മഖ്ദിസി കിതാബൻ നഫീസൻ ഫീ ഇബ്താലിഹിമ ഫഅഹ്സന ഫീഹി വഅജാദ റഹിമഹുല്ലാഹ്. ഇമാം അബൂ ഷാമ, അബൂ ഷാമയാണ് അബൂ മുഹമ്മദ് അൽ മഖ്ദിസി. അപ്പോൾ ഇമാം അബൂ ഷാമ അൽ മഖ്ദിസി റഹിമഹുല്ലാ ഈ വിഷയത്തിൽ നല്ല വിലപ്പെട്ട വിലമതിക്കുന്ന ഒരു കിതാബ് എഴുതിയിട്ടുണ്ട്. അതിന് വളരെ നല്ല ഉഷാറായിട്ട് കാര്യങ്ങളൊക്കെ വിശദീകരിച്ചിട്ടുണ്ട്, അവതരിപ്പിച്ചിട്ടുണ്ട് എന്ന് ഇമാം നവവി. അപ്പോൾ സുഹൃ സുഹൃത്തുക്കളെ, നാം മനസ്സിലാക്കേണ്ട എന്താണ്? ഒന്ന്, ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും സഹാബികളും പഠിപ്പിക്കാത്ത ദീനിൽ പുതുതായി കൊണ്ടുവരപ്പെട്ട കാര്യങ്ങൾക്കാണ് ബിദ്അത്ത് എന്ന് പറയാ. ഈ ബിദ്അത്ത് ബിദ്അത്താകുന്നു, നീചമാണ്, ളലാലത്താണ്, മോശമാണ്. അത് ചില പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഫത്വ പറഞ്ഞു എന്ന കാരണത്താൽ ഒരിക്കലും ബിദ്അത്ത് സുന്നത്താകുകയില്ല, മുസ്തഹബാകുകയില്ല എന്ന വിഷയം നമുക്ക് വ്യക്തമായി തന്നെ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ ഉദ്ധരണികളിൽ നിന്നും മനസ്സിലാകുന്നു. വസല്ലല്ലാഹു വസല്ലം അലാ നബിയിന വറസൂലിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.